പ്രിയമുള്ളവരെ, നമ്മുടെ രാജാക്കാട് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ ഇന്ന് മുതൽ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് കൊടിയേറിയിരിക്കുകയാണ്. ഈ ഒരാഴ്ചക്കാലം രാജാക്കാട് നടക്കുന്ന ഈ ഉത്സവ ചടങ്ങ് എല്ലാവിധമായ ആശംസകളും പ്രാർത്ഥനകളും ഈ സമയത്ത് അറിയിക്കുകയാണ്. മനോഹരമായ രസമാണ് ഇവിടെയൊക്കെ കാണുവാനായിട്ട്. മതസൗഹാർദ്ദത്തിൻ്റെ കൂടിവരവുകളും എല്ലാം ഈ നാടിനെ ഒരു ഉത്സവവേദിയായി മാറുവാൻ നമുക്ക് ഏവർക്കും സാധ്യമായി തീരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇത് മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നിങ്ങനെയാണ് ഇതിൻ്റെ ഔദ്യോഗികം. അതുകൊണ്ട് തന്നെ ഈ ഉത്സവത്തിലേക്ക് എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. ഉത്സവവേദിയിലെ ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. മനോഹരമായ ഈ വേദിയിലേക്ക്, ഈ ഉത്സവപ്പറമ്പിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ ഉത്സവത്തെക്കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്?
അടിപൊളിയല്ലേ ഉത്സവവും വൈബും കാര്യങ്ങളൊക്കെയാണല്ലോ.
ഉത്സവം നല്ല കാര്യങ്ങളാണ്. ഇന്നിവിടെ നടക്കുന്ന പരിപാടി എന്തൊക്കെയാണെന്ന് പറയാമോ?
ഞാൻ കറക്റ്റ് പറയാം, എനിക്ക് ഇവിടുത്തെ അല്ല, ഞാൻ വണ്ടിയായിട്ട് വന്നതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. പക്ഷേ എനിക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര നമുക്കൊരു സന്തോഷം തോന്നി. കുളിർമ, കണ്ണിന് കുളിർമ തോന്നിയൊരു ഇതാണ്. ഇന്ന് ഇവിടെ കൊടിയേറ്റാണ് ഇന്ന് എന്നാണ് എനിക്ക് അറിവ്. ഞാൻ സാറിനോട് വന്നതാണ്.
മതസൗഹാർദ്ദത്തിൻ്റെ നാടാണ് ഇപ്പം ഈ നാട്. ഇപ്പം പരസ്പരം ഈ രാജാക്കാട് ഒരു മതസൗഹാർദ്ദത്തിന്റെ നാടായി മാറിയിരിക്കുകയാണ്.
അതെ.
അതിനെക്കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്?
ഞാൻ ഇവിടെ വന്നിട്ട് കുറച്ച് നാളുകളേ ആയിട്ടുള്ളൂ. അതിനുള്ളിൽ വളരെ സൗഹൃദപരമായിട്ടുള്ള ഒരു അനുഭവം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പലരിൽ നിന്ന് സംസാരിക്കുമ്പോൾ അവർക്കെല്ലാം വളരെ സ്നേഹം നിറഞ്ഞ ആൾക്കാരായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ, ആ,
എൻ്റെ വീട് തിരുവല്ലയാണ്. ഞാൻ തിരുവല്ലയിലാണ് താമസിക്കുന്നതൊക്കെ.
ആ, ആ,
അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ കുറച്ച് നാളുകളേ ഉള്ളൂ. പക്ഷേങ്കിൽ ഇവിടെയുള്ള ആൾക്കാരുടെ സഹകരണവും സ്നേഹവും നമുക്ക് വളരെ സന്തോഷം നൽകിയിട്ടുണ്ട്.
ഉം, ഉം, ആ, ആ.
കൂടെ ഓക്കെ.
ഓക്കെ.